Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅബ്ദിഹി വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ നിർബന്ധിതാവസ്ഥയും അനിവാര്യതയും അവിഹിതമായതിനെ നിഷിദ്ധമായതിനെ അനുവദിക്കും എന്ന തത്വത്തിലൂന്നിയാണ് ഏതാനും വിഷയങ്ങളും ചരിത്രങ്ങളുമൊക്കെ ഇവിടെ പഠിക്കുകയുണ്ടായത്. അതിൻ്റെ ബാക്കി എന്നോണം നിർബന്ധിതാവസ്ഥ തേടുന്ന ചില വിധികളുണ്ട്, നിർബന്ധിതാവസ്ഥയുടെ ചില നിർണിത നിബന്ധനകളുമുണ്ട്. ഫമനിത്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്ന ഭാഗം വിശദീകരിക്കുമ്പോൾ ഇത്തരം തേട്ടങ്ങളും വിധികളുമൊക്കെ അറിയൽ അനിവാര്യമാണ്. തഫ്സീറുകളിൽ ഈ വിഷയങ്ങളൊക്കെ പലതും പറഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ നിർബന്ധിതാവസ്ഥയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ തേട്ടം പലത് പറഞ്ഞു. അതിലൊന്ന് ഇമാം മുജാഹിദ് ഇബ്നു ജബർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായമാണ്. അദ്ദേഹം അൽ ഇക്റാഹു അല അക്ലിൽ മുഹറം, നിഷിദ്ധം തിന്നാൻ നിർബന്ധിക്കപ്പെടുക, ബലാത്കാരത്തിന് വിധേയമാക്കപ്പെടുക എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധവും വിശിഷ്ടവുമായത് പലതും തൻ്റെ മുമ്പിലുണ്ട്. പക്ഷേ നിഷിദ്ധം തിന്നാൻ, അശുദ്ധം തിന്നാൻ താൻ നിർബന്ധിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. ശത്രുക്കൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി, ജീവഹാനി നേരിടുമെന്ന് പേടിച്ച് ഒരാൾ തിന്നേണ്ടി വരിക. ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഈ അഭിപ്രായത്തെ മുഖവിലക്കെടുത്താൽ തൻ്റെ ജീവൻ ആ ശത്രുവിൽ നിന്ന് അല്ലെങ്കിൽ നിർബന്ധിക്കപ്പെടുന്നവനിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നിർബന്ധിതമായത് അയാൾക്ക് ഭക്ഷിക്കാവുന്നതാണ്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞത് വിശുദ്ധവും വിഹിതവുമായത് ലഭിച്ചില്ല, അശുദ്ധം മാത്രമാണ് ലഭിച്ചത്, അങ്ങനെയുള്ള നിർബന്ധിതാവസ്ഥയെക്കുറിച്ചാണ്. ഇതതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇവിടെയും നിഷിദ്ധവും അശുദ്ധവും തിന്നുന്നതിൽ വിലക്കില്ല. ഇന്നല്ലാഹ തജാവസ ലി അൻ ഉമ്മത്തി അൽ ഖതഅ വന്നിസിയാന വമസ്തുക്രിഹു അലൈഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എനിക്കായി എൻ്റെ ഉമ്മത്തികളെ തൊട്ട് അല്ലാഹു അവരിൽ നിന്ന് വന്നു പോകുന്ന അബദ്ധങ്ങൾ, മറവിയാൽ സംഭവിക്കുന്നത്, അവർ ബലാത്കാരത്തിന് വിധേയമാക്കി നിർബന്ധിക്കപ്പെടുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല വിട്ടുവീഴ്ച ചെയ്തിട്ടുള്ളത്. ഇന്നല്ലാഹ തജാവസ അൻ ഉമ്മത്തി എന്നും പ്രയോഗമുണ്ട്, ഇന്നല്ലാഹ വദഅ അൻ ഉമ്മത്തി എന്നും പ്രയോഗമുണ്ട്. അങ്ങനെ അബദ്ധത്തിൽ മറന്ന് നിർബന്ധിതനായി തെറ്റ് ചെയ്യേണ്ടി വരികയാണ് എങ്കിൽ അതിൻ്റെ കുറ്റവും അതിൽ പറയപ്പെട്ട ശിക്ഷയും അള്ളാഹു സുബ്ഹാനഹു വതആല ഒഴിവാക്കിയിരിക്കുന്നു. അത് വിട്ടുവീഴ്ച നൽകപ്പെട്ട വിഷയമാകുന്നു എന്നാണ് ഈ ഹദീസിൻ്റെ തേട്ടം. ഇല്ലാമൻ ഉക്രിഹ വഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ എന്ന് പറഞ്ഞില്ലേ, വിശുദ്ധ വചനം, നിർബന്ധിക്കപ്പെടുന്നവനൊഴികെ അവൻ്റെ ഹൃദയം ഈമാനിനാൽ ശാന്തമടഞ്ഞതാണ് എങ്കിൽ, വിശ്വാസം കൽബിലുണ്ട് പക്ഷേ നിർബന്ധിക്കപ്പെടുകയാണ് എങ്കിൽ, അത്തരം ആളുകളിൽ നിന്ന് കുഫറിൻ്റെ വചനം വന്നാൽ വരെ അവർക്കിളവുണ്ട് എന്നുള്ളതാണ് ഇതൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിഷിദ്ധം തിന്നാൻ നിർബന്ധിക്കപ്പെട്ടാൽ അത്തരം ആളുകൾക്ക് ഇളവുണ്ട്, ഒഴിവുകഴിവുണ്ട് എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത്. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നൊരു സംഭവമുണ്ട്. അബൂബക്കർ, ഉമർ, അപ്രകാരം സഹാബികളിൽ ചിലർ തിരുവിയോഗശേഷം കൂടിയിരുന്ന സംഭവമാണ്. എന്നിട്ടവർ ഫദക്കറു അഅ്ളമൽ കബായിർ എന്നാണ്, വൻപാപങ്ങളിൽ ഏറ്റവും കൊടിയതിനെക്കുറിച്ച് അനുസ്മരിച്ചു എന്നാണ്. അപ്പോൾ ആ വിഷയത്തിൽ അവർക്കൊരു ഇൽമുണ്ടായിരുന്നില്ല, അറിവുണ്ടായിരുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ കൂടിയവർ അബ്ദുല്ലാഹിബ്നു ഉമറിനെ അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് അയച്ചു അതിനെക്കുറിച്ച് ചോദിക്കാൻ. അബ്ദുല്ലാഹിബ്നു ഉമറിനോട് അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് പറഞ്ഞത്, ഇന്ന അഅ്ളമൽ കബായിർ ഷുർബുൽ ഖംർ, വൻപാപങ്ങളിൽ ഏറ്റവും ഗൗരവപ്പെട്ടത് മദ്യപാനമാണ്. അങ്ങനെ അബ്ദുല്ലാഹിബ്നു ഉമർ ഇത് ഈ കൂടിയിരുന്ന സഹാബികളോട് വന്ന് പറഞ്ഞു. അതോടെ അവരെല്ലാവരും ഇത് പറഞ്ഞ അബ്ദുല്ലാഹിബ്നു അംറിന് നേരെ ചാടി എഴുന്നേറ്റ് ചെന്നു, അദ്ദേഹത്തോട് എതിർപ്പ് പറഞ്ഞു. അപ്പോൾ അബ്ദുല്ലാഹിബ്നു അംർ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഇന്ന മലിക മിൻ ബനി ഇസ്രായീല അഖദ റജുലൻ ഫഖയ്യറഹു ബൈന അൻ യശ്റബ അൽ ഖംറ ഔ യഖ്തുല സബിയൻ ഔ യസ്നിയ ഔ യഅകുല ലഹ്മൽ ഖിൻസീർ ഔ യഖ്തുലൂഹു ഇൻ അബ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വിഷയം എന്താ? ഇസ്രായേല്യരിൽ ഒരു രാജാവ് ഒരു വ്യക്തിയെ പിടികൂടി, എന്നിട്ട് നാലാൽ ഒരു കുറ്റം ചെയ്യാൻ അയാൾക്ക് സ്വാതന്ത്ര്യം നൽകി, അതിലൊന്ന് ചെയ്യാൻ വിസമ്മതിച്ചാൽ അയാളെ കൊല്ലുമെന്ന് ആ രാജാവ് പറഞ്ഞു. മദ്യപിക്കുക, അല്ലെങ്കിൽ ഒരു കുട്ടിയെ കൊല്ലുക, അല്ലെങ്കിൽ വ്യഭിചരിക്കുക, അല്ലെങ്കിൽ പന്നി മാംസം തിന്നുക, നാലാലൊന്ന് തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം നൽകി. ഔ യഖ്തുലൂഹു ഇൻ അബ, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യാൻ വിസമ്മതിക്കുകയാണെങ്കിൽ കൊല്ലാൻ പറഞ്ഞു. അപ്പോൾ നോക്കൂ, നിങ്ങൾ ഈ വ്യക്തി ആരാണ്? ഈ വ്യക്തി മുക്രഹാണ്, നിഷിദ്ധം ചെയ്യാൻ നിർബന്ധിതനാണ്. ആ നിർബന്ധിതാവസ്ഥയിൽ അയാൾ ഫഖ്താറ അന്നഹു യശ്റബുൽ ഖംർ, മദ്യപിക്കാൻ തിരഞ്ഞെടുത്തു. ഏതായാലും മദ്യപിച്ചതോടുകൂടി ആ സംഭവത്തിൻ്റെ തുടർച്ചയിൽ അദ്ദേഹത്തിൻ്റെ ബോധം നഷ്ടമായി. മത്തുപിടിച്ച് അയാൾ പിന്നെ തൻ്റെ മുമ്പിലുണ്ടായ മറ്റു മൂന്ന് കുറ്റങ്ങൾ, കുട്ടിയെ കൊല്ലലും വ്യഭിചരിക്കലും പന്നി മാംസം തിന്നലും ഒക്കെ ചെയ്തു. മദ്യപാനത്തിൻ്റെ അപകടവും കെടുതിയും പറയുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറയുന്നത്, മാമിൻ അഹദിൻ യശ്റബുഹാ ഫതുഖ്ബലു ലഹു സലാത്തുൻ 40 ലൈലത്തൻ, മദ്യപിക്കുന്നവൻ്റെ 40 രാവുകളുടെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. വലാ യമൂതു വഫീ മസാനതിഹി മിൻഹാ ശൈഉൻ ഇല്ലാ ഹുർരിമത് അലൈഹിൽ ജന്ന, അവൻ്റെ വയറ്റിൽ മദ്യമുണ്ടായിരിക്കെ മരിച്ചാൽ അവന് സ്വർഗം തടയപ്പെടും. വ ഇമ്മാത ഫിൽ അർബഈൻ, 40 ദിവസത്തിനുള്ളിൽ അവൻ മരിച്ചാൽ മാത മീതതൻ ജാഹിലിയത്തൻ, അവൻ്റെ മരണം ജാഹിലിയത്തിൻ്റെ അനിസ്ലാമികമായിട്ടുള്ള മരണമായിരിക്കും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുബന്ധം പറഞ്ഞു എന്നാണ്. ഞാനിതിവിടെ ഉദ്ധരിച്ചത് നിർബന്ധിക്കപ്പെടുമ്പോൾ നിഷിദ്ധം തിന്നുന്നതുമായി ബന്ധപ്പെട്ട വിഷയം മനസ്സിലാക്കാനാണ്. അപ്പം നിർബന്ധിതാവസ്ഥയിൽ മറ്റുള്ളവരാൽ നിർബന്ധിക്കപ്പെടുമ്പോൾ നിഷിദ്ധങ്ങൾ അനുവദനീയമാണ്. ആ നിർബന്ധിതാവസ്ഥ നിർണയിക്കപ്പെടണം. അത് തരണം ചെയ്യാൻ എത്രയാണോ വേണ്ടത് അതിൽ പരിമിതപ്പെടണം. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്നമാ ഹറമ അലൈക്കുമുൽ മൈതത വദ്ദമ വലഹ്മൽ ഖിൻസീരി വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ് എന്ന് പറഞ്ഞ് അതിനെ തുടർന്നാണ് നിർബന്ധിതാവസ്ഥയുടെ വിഷയം പറഞ്ഞത്. ചത്തത്, ചോര, പന്നിയിറച്ചി, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി അറുക്കപ്പെട്ടത്, ഇവയാണ് അള്ളാഹു നിഷിദ്ധമാക്കിയത്. പിന്നെ ഫമനിത്തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി എന്ന് പറഞ്ഞു. നിർബന്ധിതാവസ്ഥയിലുള്ളവർക്ക് ഇവ അനുവദനീയമാണ് എന്ന് അറിയിക്കുന്നതിന് വേണ്ടി. ഈ നാല് നിഷിദ്ധങ്ങൾ മാത്രമാണോ ഉള്ളത്? അതല്ല, ഈ നാലിനപ്പുറം മറ്റു നിഷിദ്ധങ്ങളുണ്ടോ? ഈ നാലിനപ്പുറം നിഷിദ്ധങ്ങൾ വേറെയുമുണ്ട്, നിർബന്ധിതാവസ്ഥയിൽ തിന്നാൻ ഇളവുള്ളവ. ഇവിടെ എന്താണ് ഈ നാലെണ്ണം പറഞ്ഞത്? അതിൻ്റെ പൊരുൾ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. തിന്നൽ അശുദ്ധവും നിഷിദ്ധവുമായ ഏറ്റവും കടുത്ത നാല് കാര്യങ്ങളാണ് ഈ പറയപ്പെട്ട നാലെണ്ണം. മൈത്തത്തും ദമും ലഹ്മുൽ ഖിൻസീറും മാ ഉഹില്ല ബിഹി ലിഗൈരില്ലാ എന്നവ. എന്നാൽ വിശുദ്ധ ഖുർആനിൽ തന്നെ നിഷിദ്ധങ്ങൾ വേറെയും പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് അൽ മുൻഖനീഖ, കഴുത്ത് കുടുങ്ങി ചത്തത്, വൽ മൗഖൂദ, എറിഞ്ഞ് കൊല ചെയ്യപ്പെട്ടത്, വൽ മുതറദ്ദിയ, മീതെ നിന്ന് ഉയരങ്ങളിൽ നിന്ന് വീണ് ചത്തത്, വന്നതീഹ, കുത്തുകൂടി ചത്തത്, വമാ അകല സബ്ഉ, വന്യമൃഗങ്ങൾ കൊന്നത്, വമാ ദുബിഹ അല നുസുബ്, പ്രതിഷ്ഠകളിൽ അറുക്കപ്പെട്ടത്. ഈ പ്രതിഷ്ഠകളിൽ അറുക്കപ്പെട്ടത് ഇതാണ് മാ ഉഹില്ല ബിഹി ലിഗൈരില്ല എന്നും പറയപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെയും വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട അശുദ്ധങ്ങളും നിഷിദ്ധങ്ങളുമാണ്. ഇതൊക്കെ നിർബന്ധ സാഹചര്യത്തിൽ അനുവദനീയമാണ് എന്നതിൽ അഭിപ്രായ വ്യത്യാസമല്ല. ഇതേപോലെ പണ്ഡിതന്മാർ പറഞ്ഞു, കുല്ലു ഹയവാനിൻ ഹയ്യിൻ മിനൽ ഹയവാനാത്തില്ലത്തി ലാ തുഅ്കലു, ഭക്ഷ്യയോഗ്യമല്ലാത്ത ജീവികൾ, തേറ്റ കൊണ്ട് ഇര പിടിക്കുന്നവ, അതേപോലെ പക്ഷികളിൽ പറവകളിൽ നഖം കൊണ്ട് ഇര പിടിക്കുന്നവ, ഇതൊന്നും ഭക്ഷ്യയോഗ്യമല്ലല്ലോ. ഇത്തരം ജീവികളൊക്കെ നിർബന്ധിതാവസ്ഥയിലുള്ളവനെ സംബന്ധിച്ചിടത്തോളം അതിനെ കൊന്ന് അറുത്തോ കൊന്നോ അവന് ഭക്ഷിക്കാവുന്നതാണ്. ഇവിടെ നിർബന്ധിതാവസ്ഥ അനുവദിക്കാത്ത വിഷയം നിർബന്ധിതാവസ്ഥയിൽ വിഷം ആകാമോ എന്നുള്ളതാണ്. ഒരാൾ ഭക്ഷിക്കാൻ ഒന്നും കിട്ടിയില്ല, വിഷം മാത്രമാണുള്ളത് എങ്കിൽ അത് കഴിക്കാമോ? അത് നിഷിദ്ധമാണ്, വൻപാപവുമാണ്. ഇതാണ് പ്രാമാണികർ പറയുന്നത്. കാരണം ഒരാൾ വിഷം കഴിക്കുന്നതോടുകൂടി അയാൾ ആത്മഹത്യ ചെയ്യാണ്. ഒരു വേള അത് കഴിച്ചില്ല എങ്കിൽ അയാളുടെ ജീവിതം തുടർന്നേക്കും. പക്ഷേ വിഷം തീണ്ടിയാൽ മരണം ഉറപ്പാണ്. ഒരു ഹദീസിൽ നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനി ദവാഇൽ ഖബീസ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മ്ലേച്ഛമായ മരുന്ന് വിരോധിച്ചിരിക്കുന്നു. ഉദ്ദേശം വിഷമാണ്. മൻ തഹസ്സ സുമ്മൻ ഫഖതല നഫ്സഹു ഫസുമ്മുഹു ഫീ യദിഹി യതഹസ്സാഹു ഫീ നാരി ജഹന്നം ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മൻ തഹസ്സ സുമ്മൻ, ഒരാൾ വിഷം കുടിച്ചിറക്കിയാൽ, അങ്ങനെ ഫഖതല നഫ്സഹു ആത്മഹത്യ ചെയ്തു എങ്കിൽ ഫസുമ്മുഹു ഫീ യദിഹി, അവൻ കുടിച്ച വിഷം അവൻ്റെ കയ്യിലുണ്ടായിരിക്കും. യതഹസ്സാഹു ഫീ നാരി ജഹന്നം, നരകത്തിയിലും അവൻ അത് കുടിച്ചിറക്കിക്കൊണ്ടിരിക്കും. എങ്ങനെ? ഖാലിദൻ മുഖല്ലദൻ ഫീഹ അബദ എന്നാണ്. നരകത്തിയിൽ നിത്യവാസിയായി എന്ന് പറഞ്ഞാൽ അയാൾ നരകശിക്ഷക്ക് അർഹനായിരിക്കും അന്ത്യനാളിൽ. തൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ അയാൾ വിഷം കുടിച്ചത് കയ്യിലുണ്ടായിരിക്കും, അതയാൾ കുടിച്ചുകൊണ്ടേ നരകത്തിയിൽ തൻ്റെ ശിക്ഷയിൽ തുടരുമെന്നാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നഊദു ബില്ലാഹ്. അള്ളാഹുമ്മ അജിർനാ മിനന്നാർ. പണ്ഡിതന്മാർ പറയുന്നത്, ഒരാൾ നിർബന്ധിതാവസ്ഥയിലാണ്, ഒന്നും ഭക്ഷിക്കാൻ ലഭിക്കാത്ത സന്ദർഭം, വിഷം കിട്ടിയത് കഴിക്കാമോ? അതൊരിക്കലും പാടുള്ളതല്ല. കാരണം അത് ഇസ്ലാമിൽ കൊടിയ പാപങ്ങളിലൊന്നായ ഖത്ലുൻ നഫ്സ്, ആത്മഹത്യയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മഹത്യ ചെയ്യുന്നവർക്ക് സ്വർഗം വിലങ്ങിയിരിക്കുന്നു. നമ്മൾ കേട്ടതുപോലെ നരകത്തീനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഒരുക്കിയിട്ടുള്ളത് എന്നാണ്. അള്ളാഹു അജിർനാ മിനന്നാർ. ഒരു രോഗി തൻ്റെ രോഗം മൂർജിക്കുമാർ എന്തെങ്കിലും തിന്നുന്നത് വിലക്കിയ മതമാണ് ഇസ്ലാം. സാധാരണ ജീവിതാവസ്ഥയിൽ, നിർബന്ധിതാവസ്ഥയുടെ വിഷയമല്ല. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവും ഉമ്മുൽ മുൻദിർ ബിന്ത് ഖൈസ് അൽ അൻസാരി റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കലേക്ക് ചെല്ലുകയുണ്ടായി. അലി റളിയല്ലാഹു തആല അൻഹു ഒരു ദീനത്തിലായിരുന്നു. ആ ദീനം മാറിയിട്ടേ ഉള്ളൂ, പൂർവ്വസ്ഥിതിയിലേക്ക് ആരോഗ്യാവസ്ഥയിലേക്ക് മടങ്ങിയിട്ടില്ല. ഉമ്മുൽ മുൻദിർ റളിയല്ലാഹു അൻഹ പറയുകയാണ്, വലനാ ദവാലിൻ മുഅല്ലഖത്തുൻ, ഞങ്ങൾക്ക് വീട്ടിൽ കെട്ടിത്തൂക്കപ്പെട്ട ഒരു ഈത്തപ്പന പഴത്തിൻ്റെ കുലയുണ്ടായിരുന്നു. അന്നെല്ലാവരും പറിച്ചു തിന്നാൻ വേണ്ടി സൗകര്യത്തിന് കെട്ടിത്തൂക്കി വെച്ചാണ് വീട്ടിൽ. അവിടേക്കാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അലിയും കടന്നു വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നിന്ന് തിന്നാൻ എഴുന്നേറ്റു. അപ്പോൾ അലിയും തിന്നാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാരോട് പറയുകയാണ്, മഹ് മഹ് യാ അലി ഫഇന്നക നാഖിഹുൻ, അലി നിങ്ങൾ ഭക്ഷിക്കല്ലേ, നിങ്ങൾ തിന്നല്ലേ, കാരണം താങ്കൾ രോഗിയായി പിന്നെ ആരോഗ്യാവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല, ഇത് ഭക്ഷിച്ചാൽ നിങ്ങളുടെ രോഗം കൂടുകയും അത് മൂക്കുകയും ചെയ്യും. അങ്ങനെ അലി റളിയല്ലാഹു തആല അൻഹു അവിടെ ഇരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷിച്ചു. അപ്പോൾ ഉമ്മുൽ മുൻദിർ ബിൻത് ഖൈസ് അൽ അൻസാരിയ അവർക്ക് ഒരുതരം സൂപ്പുണ്ടാക്കി കൊടുത്തു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലിയാരോട് പറഞ്ഞു, യാ അലി അസിബ് മിൻ ഹാദ ഫഹു അൻഫഉ ലക്, ഈ സൂപ്പ് കുടിക്കൂ, ഇത് നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാണ് എന്ന് പറഞ്ഞു എന്നാണ്. ഞാനിത് പറഞ്ഞത് സാധാരണഗതിയിൽ രോഗാവസ്ഥയിൽ രോഗം മൂർജിക്കുന്നത് ഭക്ഷിക്കുന്നത് വിലക്കിയ ആദർശമാണ് ഇസ്ലാം. അപ്പം മരണം സമ്മാനിക്കുന്ന വിഷയങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് തീർത്തും വിലക്കാണ്. അത് നിർബന്ധിതാവസ്ഥയിലും മറ്റൊന്നും ലഭിച്ചില്ല, വിഷമാണ് ലഭിച്ചത് എങ്കിൽ നിർബന്ധിതാവസ്ഥയുടെ പേരിൽ വിഷം തീണ്ടാൻ വിശ്വാസിക്ക് പാടുള്ളതല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിർബന്ധിതാവസ്ഥയിൽ നിഷിദ്ധം അനുവദിക്കുവാനുള്ള നിബന്ധനകളിൽപ്പെട്ടതാണ് ഹലാലായത് ഒരു ഉരുളയെങ്കിലും കണ്ടെത്താതിരിക്കുക എന്നുള്ളത്. തൻ്റെ ജീവൻ പിടിച്ചു വെക്കാനും പശിയടക്കാനും ഹലാലായത് ഒരു ഉരുളയെങ്കിലും ഉണ്ട് എങ്കിൽ നിഷിദ്ധമായതൊരിക്കലും അവന് അനുവദനീയമാവുകയില്ല. അപ്രകാരം ഒരാൾ മരണവക്കീലാണ്, താൻ കഴിക്കുന്ന ഭക്ഷണം ഒരിക്കലും തനിക്ക് ഉപകരിക്കില്ല, മരിക്കും എന്നുള്ളത് സുനിശ്ചിതമാണ് എങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ നിഷിദ്ധം കഴിക്കാവതല്ല. കാരണം അത് കഴിച്ചിട്ട് ഫലമില്ല, ജീവിക്കുമെന്ന് ഉറപ്പില്ല, കാരണം താൻ മരണവക്കീലാണ്. അപ്പോൾ രക്ഷപ്പെടുമെന്ന് ഉറപ്പില്ലാത്ത സന്ദർഭങ്ങളിലും നിഷിദ്ധം അനുവദനീയമാകില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. നിർബന്ധിതാവസ്ഥയിൽ നിഷിദ്ധം തിന്നൽ നിർബന്ധമാണോ, അതല്ല തിന്നാനും തിന്നാതിരിക്കാനും ഒരാൾക്ക് സ്വാതന്ത്ര്യമുണ്ടോ? എന്താണ് ഈ വിഷയത്തിൽ മതവിധി? പ്രബലമായ അഭിപ്രായം നിർബന്ധ സാഹചര്യങ്ങളിൽ നിഷിദ്ധം തിന്നൽ നിർബന്ധമാണ് എന്നുള്ളതാണ്. ഒരാൾ നിഷിദ്ധം തിന്നാൻ നിർബന്ധിതനായി, പക്ഷേ അയാൾ നിഷിദ്ധം തിന്നാതെ മരണപ്പെട്ടാൽ അയാൾ കുറ്റക്കാരനാകും എന്നാണ് പ്രാമാണികരായ പ്രമുഖരായ പണ്ഡിതന്മാരുടെയൊക്കെ പക്ഷം. കാരണം എന്തുകൊണ്ട്? അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, വലാ തുൽഖു ബിഐദീകും ഇല തഹ്ലുക എന്ന്. നിങ്ങൾ നിങ്ങളുടെ കരങ്ങൾ കൊണ്ട് നിങ്ങളെ നാശത്തിലേക്ക് കൊണ്ടിടരുത്. വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ കാന ബികും റഹീമ. നിങ്ങൾ നിങ്ങളെ കൊല്ലരുത്, അള്ളാഹു നിങ്ങളോട് കരുണയുള്ളവനാണ്. ഇമാം ഇബ്നു ജരീർ അത്തബരി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ലൈസൽ അക്ലു ഇൻദ ദറൂറത്തി റുഖ്സതൻ ബൽ ദാലിക അസീമത്തുൻ വാജിബത്തുൻ വലവിംതനഅ മിനൽ അക്ലി കാന ആസിയ. എന്താ, നിർബന്ധ സാഹചര്യത്തിൽ നിഷിദ്ധം തിന്നുക എന്നുള്ളത് റുഖ്സയല്ല, അള്ളാഹു നൽകിയ ഇളവല്ല. പിന്നെയോ ബൽ ദാലിക അസീമത്തുൻ വാജിബത്തുൻ, അള്ളാഹുവിൽ നിന്നുള്ള നിർബന്ധമായ തീരുമാനമാണ്. നിർബന്ധ സാഹചര്യത്തിൽ നിഷിദ്ധം തിന്നുക എന്നുള്ളത് അള്ളാഹു നിർബന്ധമായി കൽപ്പിച്ചതാണ്, അത് തിന്നോളണം, തിന്നാനും തിന്നാതിരിക്കാനും ഇളവ് പറയപ്പെട്ട വിഷയമല്ല അത് എന്നാണ് ഇവിടെ ഇമാം തബരി പറയുന്നത്. വലവിം തനഅ മിനൽ അക്ലി കാന ആസിയൻ, നിർബന്ധിതൻ തിന്നില്ല എങ്കിൽ അവൻ കുറ്റക്കാരനായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇമാം മസ്റൂഖ് ഇബ്നുൽ അജ്ദ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ബലഗനി അന്നഹു മനി തറ ഇലൽ മൈതതി ഫലം യഅകുൽ ഹത്താ മാത് ദഖലന്നാർ. ഒരു വ്യക്തി ചത്തത് തിന്നാൻ നിർബന്ധിതനായി, പക്ഷേ അയാൾ തിന്നില്ല, അങ്ങനെ മരണം വരിച്ചു, മരണപ്പെട്ടു എങ്കിൽ അയാൾ നരകത്തിൽ പ്രവേശിക്കുമെന്ന് എനിക്ക് അറിവ് ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇമാം മസ്റൂഖ് പറയുന്നത്. മസ്റൂഖ് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ ശിഷ്യനാണ്. അപ്പോൾ ഇവിടെ വിഷയം നിർബന്ധിതാവസ്ഥയിൽ നിഷിദ്ധം തിന്നുന്നതിൻ്റെ വിധി പണ്ഡിതന്മാർ പറയുകയാണ് നിർബന്ധമാണ് എന്ന്. ചിലർ വിധി അനുവദനീയമാണ് അല്ലെങ്കിൽ സുന്നത്താണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കൂടുതൽ പ്രാമാണികരും പ്രബലമായതുമായ വിധിയാണ് സലക്ഷ്യം ഇവിടെ ഞാൻ വിശദീകരിച്ചത്. ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതുമായ വിഷയമാണ് ആയത്തിൽ പരാമൃഷ്ടം. അതുകൊണ്ടാണ് നിർബന്ധിതാവസ്ഥയിൽ ഭക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സവിസ്തരം പറഞ്ഞത്. അന്നാളുകളിൽ അത് ഏവർക്കും അറിയപ്പെട്ട വിഷയവുമായിരുന്നു. നമ്മളിവിടെ മുൻ എപ്പിസോഡിൽ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിയോഗിച്ച വിഷയം പറഞ്ഞപ്പോൾ അവരുടെ പാഥേയം തീർന്നുപോയി, അവർ പട്ടിണിയിൽ പൊറുതിമുട്ടി, കൊടിയ വിശപ്പ് അവരെ വേട്ടയാടി. അപ്പോഴാണ് അംബർ എന്ന പേരിൽ അറിയപ്പെട്ട ഒരു മത്സ്യം സമുദ്രത്തിൽ ചത്തുപൊന്തുന്നത്. അപ്പോൾ ആദ്യം ഇത് ശവമാണെന്ന് പറഞ്ഞു. പക്ഷെ അബൂബൈദ റളിയല്ലാഹു തആല അൻഹു നഹ്നു റുസുലു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫീ സബീലില്ലാഹ് വഖദ് ഉത്തിരിർതും ഫകുലു എന്ന് പറയുണ്ടായി. നമ്മൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റസൂലാണ്, ദൂതന്മാരാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിലുമാണ്. നിങ്ങൾ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്, നിർബന്ധിതരാണ്, അതുകൊണ്ട് ഫകുലു, നിങ്ങൾ ഭക്ഷിച്ചോളൂ എന്ന് പറയണ്ടായി. യഥാർത്ഥത്തിൽ മത്സ്യം ചത്തത് നിർബന്ധിതനാണെങ്കിലും അല്ലെങ്കിലും അനുവദനീയമാണ്. പക്ഷെ മത്സ്യത്തിൻ്റെ ആ വിഷയം അവർക്കറിയുമായിരുന്നില്ല. പക്ഷെ ചത്തത് നിർബന്ധിതാവസ്ഥയിൽ തിന്നാം എന്നത് അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവിന് അറിയാമായിരുന്നു. കൂടെയുള്ളവരോട് അദ്ദേഹം അത് ഉണർത്തിയിട്ട് പിന്നെ അതിൽ നിന്ന് അവർ ഭക്ഷിക്കുകയുണ്ടായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് നിർബന്ധിതാവസ്ഥയിൽ നിഷിദ്ധം ചത്തത് തിന്നാം എന്നുള്ളത് പ്രസിദ്ധമാണ്. എന്നാൽ അതുപോലെ തന്നെ മറ്റു ഉപയോഗങ്ങളും നിർബന്ധിതമാണ് എങ്കിൽ ആകാവുന്നതാണ്. അബൂ സാലബ അൽ ഖുശനി റളിയല്ലാഹു തആല അൻഹു തിരുസവിധത്തിലെത്തി ചില ചോദ്യങ്ങൾ ഉന്നയിച്ച ഒരു ചരിത്രമുണ്ട്. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ട ആ ചരിത്രത്തിൽ ശവം തിന്നുന്നതുമായി ബന്ധപ്പെട്ട ഒരു മസാല പഠിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ തിന്നാൻ അല്ലാതെ മറ്റ് നിർബന്ധിതാവസ്ഥകളിൽ നിഷിദ്ധം ഉപയോഗപ്പെടുത്തുന്ന വിഷയവും മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാനതിവിടെ ഉണർത്തുന്നത്. അബൂ സാലബ അൽ ഖുശനി തീർത്തും ഗ്രാമീണനായ മനുഷ്യനാണ്. തിരുസവിധത്തിൽ വന്ന അദ്ദേഹം, യാ റസൂലല്ലാ ഇന്നലി കിലാബൻ മുകല്ലബതൻ ഫഅഫ്തിനി ഫീ സൈദിഹ, തിരുദൂതരെ, നായാട്ട് അഭ്യസിക്കപ്പെട്ട നായകൾ എനിക്കുണ്ട്, അതുകൊണ്ട് വേട്ടയാടുന്ന വിഷയത്തിൽ ഫത്വ തരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൻകാന ലക കിലാബുൻ മുകല്ലബത്തുൻ ഫകുൽ മിമ്മാ അംസകത് അലൈക്, നായാട്ട് പഠിപ്പിക്കപ്പെട്ട നായ്ക്കളാണ് ഉള്ളതെങ്കിൽ അവ കൊണ്ടുവരുന്നത് താങ്കൾ ഭക്ഷിച്ചോളൂ. അപ്പം അദ്ദേഹം യാ റസൂലല്ലാ ദക്കിയുൻ വഗൈറു ദക്കി, നായാടി പിടിക്കപ്പെട്ട ഉരു ചിലപ്പം അറക്കാൻ ജീവനുള്ള അവസ്ഥയിലായിരിക്കും, ചിലപ്പോൾ അത് അറക്കാൻ പറ്റാതെ അതിനു മുമ്പ് തന്നെ ചത്തിരിക്കും, രണ്ടാണെങ്കിലും തിന്നാൻ പറ്റുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദക്കിയുൻ വഗൈറു ദക്കിയിൻ, നായാടിയ മൃഗം അതിനെ അറക്കാൻ പറ്റിയാലും അറക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ഭക്ഷിക്കാമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ നായാടി വേട്ടമൃഗം കൊണ്ടുവരുന്നത് ചിലപ്പോൾ ചത്തിട്ടുണ്ടാവും. പക്ഷേ ഒരാൾ ഇതുപോലെ നായാടാൻ അഭ്യസിപ്പിച്ച വേട്ടമൃഗത്തെ ബിസ്മി ചൊല്ലി വിട്ടാൽ ആ വേട്ടമൃഗം കൊണ്ടുവരുന്നത് ചത്താലും ഭക്ഷിക്കാം. ജീവനോട് കൂടിയാണ് തൻ്റെ മുമ്പിലുള്ളത് എങ്കിൽ അതിനെ ബിസ്മി ചൊല്ലി അറക്കണം എന്നുള്ളതാണ്. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, വൈൻ ഖത്തൽന, ഈ നായാട്ട് നായ്ക്കൾ വേട്ടമൃഗത്തെ ഉരുവിനെ കൊന്നിട്ടുണ്ടെങ്കിലും, അപ്പോൾ റസൂലുള്ള പറയുന്നത് വൈൻ ഖത്തൽന, കൊന്നിട്ടുണ്ടെങ്കിലും. ഏതായാലും ഈ സംസാരത്തിൽ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം ഉണർത്തി. ഉരു അത് വൈൻ തഗയ്യബ അൻക, അബൂ സാലബ ചോദിക്കുന്നുണ്ട്, വൈൻ തഗയ്യബ അന്നി, വേട്ടയാടപ്പെട്ട മൃഗം ഉരു അത് എന്നിൽ നിന്ന് അപ്രത്യക്ഷമായാലും തിന്നാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ വൈൻ തഗയ്യബ അൻക, കൺമുമ്പിൽ വെച്ചല്ല വേട്ടയാടപ്പെട്ടത്, പിന്നെയോ കൺമറഞ്ഞ നിലക്കാണ്, എങ്കിലും തിന്നാം. മാലം യജിദ് ഫീഹി അസറ സഹ്മിൻ ഗൈറ സഹ്മിക്, നിങ്ങൾ അമ്പെയ്തു, ആ അമ്പിൻ്റെ അടയാളം അതിൽ കാണുന്നില്ല, മറ്റൊരാളുടെ അമ്പിൻ്റെ അടയാളമാണ് കാണുന്നത് എങ്കിൽ അപ്പം നിങ്ങൾ തിന്നാൻ പാടുള്ളതല്ല, കാരണം അത് അയാളുടേതാണ്. പിന്നെ പറഞ്ഞു ഔ തജിദുഹു ഖദ് സൽ, ഈ ഉരു നായാടപ്പെട്ടത് അത് ചത്ത് ജീർണിച്ചതായിട്ട് കാണുകയാണ് എങ്കിൽ അപ്പോഴും തിന്നാൻ പാടുള്ളതല്ല. എന്ന് പറഞ്ഞാൽ വേട്ടയാടപ്പെട്ടത് ഉടനെ ലഭിച്ചാൽ ജീർണിക്കാത്ത അവസ്ഥയിൽ അത് അനുവദനീയമാണ് എന്ന് പറഞ്ഞു. ഞാനിതിവിടെ ഉദ്ധരിച്ചത് ബിസ്മി ചൊല്ലി നായാട്ട് അഭ്യസിപ്പിക്കപ്പെട്ട മൃഗങ്ങളെ വിട്ട് വേട്ടയാടുന്നത് ഭക്ഷ്യയോഗ്യമാണ്, അത് ചത്തതാണെങ്കിലും ശരി എന്ന് മനസ്സിലാക്കാനാണ്. ഇതിൻ്റെ തുടർച്ചയിൽ അബൂ സാലബ പറയുന്നുണ്ട്, അതാണ് ഇവിടെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കേണ്ട ഭാഗം. യാ റസൂലല്ലാ അഫ്തിന ഫി ആനിയത്തിൽ മജൂസ് ഇദ തുരിർന ഇലൈഹ, മജൂസികളുടെ പാത്രങ്ങളുടെ വിഷയത്തിൽ ഫത്വ പറഞ്ഞാലും ഞങ്ങളത് ഉപയോഗിക്കുവാൻ നിർബന്ധിതമായാൽ, കാരണം മജൂസികളുടെ പാത്രങ്ങളിൽ അവർ പന്നിയിറച്ചി വേവിക്കും, അവർ മദ്യം നിർമ്മിക്കും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് തിന്നാൻ അത് ഉപയോഗപ്പെടുത്താൻ നിർബന്ധിതമായാൽ, കാരണം അന്നത്തെ പാത്രങ്ങളെന്ന് പറഞ്ഞാൽ ഈ പന്നിയിറച്ചിയും മദ്യവുമൊക്കെ സംശീകരിക്കും വിധം ഉള്ള പാത്രങ്ങളാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇദ തുരിർതും ഇലൈഹാ ഫഗ്സിലൂഹാ ബിൽമാ വത്ബുഖൂ ഫീഹാ. അത്തരം പാത്രങ്ങൾ ഉപയോഗിക്കുവാൻ നിങ്ങൾ നിർബന്ധിതരായാൽ അവ നിങ്ങൾ വെള്ളം ഉപയോഗിച്ച് കഴുകുക, എന്നിട്ട് അതിൽ പാചകം ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ ഇതര ഉപയോഗങ്ങൾക്ക് നിർബന്ധിതനാകുന്ന വിഷയങ്ങളും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തിന്നുന്ന വിഷയത്തിൽ മാത്രമല്ല നിഷിദ്ധങ്ങൾ നിർബന്ധിതാവസ്ഥയിൽ അനുവദനീയമാകുക എന്ന വിഷയം നമ്മൾ പഠിക്കുമ്പോൾ, ചോരയുടെ വിഷയം നമ്മൾ പറഞ്ഞു. ഒഴുക്കപ്പെട്ട ചോര നിഷിദ്ധമാണ്. ശരീരത്തിലായിരിക്കെ, നരമ്പുകളിലായിരിക്കെ, ഹൃദയത്തിലൊക്കെ ആയിരിക്കെ ഉള്ള രക്തം അത് നജസാകൂല. എന്നാൽ അത് ശരീരത്തിൽ നിന്ന് എടുക്കപ്പെട്ടാൽ നജസായി. അതാണ് അദ്ദമുൽ മസ്ഫൂഹ്. ഇമാം ഇബ്നുൽ അബ്ദുൽ ബർ ഈ രക്തം നജസാണ് എന്നതിൽ ഇജ്മാ വരെ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചക്റ്റ് ചെയ്തെടുക്കുന്നത്, അതേപോലെ രക്തം വലിച്ചെടുക്കുന്നതൊക്കെ അദ്ദമുൽ മസ്ഫൂഹാണ്, അത് നിഷിദ്ധമാണ്. പക്ഷേ രക്തദാനം ചെയ്യുന്ന വിഷയം അത് അനുവദനീയവും പുണ്യവുമാണ് ദീനിൻ്റെ ദൃഷ്ടിയിൽ. അതെന്തുകൊണ്ട്? ദാനം ചെയ്യുന്ന വ്യക്തിക്കും രക്തമെടുക്കുന്ന ഭിഷഗ്വരന്മാർക്കും രക്തം ഏൽക്കുന്ന രോഗിക്കും ഒരു കുറ്റവും പ്രശ്നവുമില്ല. പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ആധുനികർ ഏകോപിച്ച മസ്അലയാണ്. എന്തുകൊണ്ട് അദ്ദമുൽ മസ്ഫൂഹ് ദാനം ചെയ്യുന്നു? അതിൻ്റെ തെളിവ് നമ്മുടെ ഈ വചനമാണ്. ഫമനി തുറ ഗൈറ ബാഗിൻ വലാ ആദിൻ ഫലാ ഇസ്മ അലൈഹി. നിർബന്ധിതാവസ്ഥയിൽ നിഷിദ്ധം അനുവദനീയമാണ്. രക്തദാനം നിർവഹിക്കേണ്ടി വരുന്നത് നിർബന്ധിതാവസ്ഥയിലാണ്, നിർബന്ധിതാവസ്ഥകളിൽ ഉപയോഗപ്പെടുത്താനാണ്. ഒരു മനുഷ്യ ജീവൻ രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ദീനുൽ ഇസ്ലാമിൽ അത് മുഴു ലോകരെയും രക്ഷപ്പെടുത്തുന്നതിന് തുല്യമായ പുണ്യമാണ്. വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ആയത്തിൻ്റെ വെളിച്ചത്തിൽ ഈ ആയത്ത് തേടുന്ന തത്വമാണ് അദ്ദറൂറാത്ത് തുബീഹുൽ മഹ്ദൂറാത്ത്. ഇതുപോലത്തെ തത്വത്തിൻ്റെ വെളിച്ചത്തിൽ ശരീരത്തിൽ നിന്നെടുക്കപ്പെട്ട രക്തം അദ്ദമുൽ മസ്ഫൂഹ് അത് അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു. ഏതായാലും ഇവിടെ ഈ ഒരു വിഷയം നിർബന്ധിതാവസ്ഥയുടെ തേട്ടങ്ങളും വിധികളും നിബന്ധനകളുമൊക്കെ വിശദമായി കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും നിദാന ശാസ്ത്ര വിഷയങ്ങളിലുമൊക്കെ പ്രതിപാദ്യമായിട്ടുള്ള ഒരു മഹൽ വിഷയമാണ്. ചില സുപ്രധാനമായ വിഷയങ്ങളിലേക്ക് ഈ എപ്പിസോഡിൽ വെളിച്ചം വീശിയെന്ന് മാത്രം. ഈ ആയത്തിൻ്റെ ബാക്കി ഭാഗം ഫലാ ഇസ്മ അലൈഹി ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. ചില സുപ്രധാന വിഷയങ്ങളും ചരിത്രങ്ങളും അടിസ്ഥാന ആശയങ്ങളും മനസ്സിലാക്കുവാനുള്ള ഭാഗമാണത്. അടുത്ത എപ്പിസോഡിൽ ബിഇദ്നില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.